നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അജ്മാനിൽ കളിയാട്ടം നടത്തിയ കോലധാരികൾ ക്ഷമാപണം നടത്തി. വീടുകളിലും വയൽത്തറയായും കെട്ടിയാടി വരുന്ന തെയ്യങ്ങൾ ആണെന്ന സങ്കല്പത്തിലായിരുന്നു കളിയാട്ടത്തിന് മുതിർന്നതെന്നും ഈ ഒരു വിഷയത്തോടെ വിശ്വാസി സമൂഹത്തിനുണ്ടായ വിഷമങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കുന്നതുമായാണ് കോലധാരികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഭാവിയിൽ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കില്ലെന്നും ഇവർ പറഞ്ഞു. കഴിഞ്ഞ നവംബർ 24-ന് യുഎഇയിലെ അജ്മാനിലുള്ള പ്രവാസികളായ ഭക്തർ നടത്തിയ കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുത്ത ഞങ്ങൾ തെയ്യം കെട്ടിയിരുന്നുവെന്നും വീടുകളിലും വയൽത്തിറയായും കെട്ടിയാടി വരുന്ന തെയ്യങ്ങളാണെന്ന സങ്കല്പത്തിലായിരുന്നു ഈ തെയ്യങ്ങളെ കെട്ടിയാടാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതെന്നും കോലധാരികളും സഹപ്രവർത്തകരും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതുമൂലം വിവിധ സമുദായങ്ങളിലെ വിശ്വാസികൾക്കും സ്ഥാനികർക്കും ഏറെ വേദനയും പ്രതിഷേധവും ഉണ്ടായി എന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയുണ്ടായെന്നും ബോധപൂർവമല്ലാത്ത ഞങ്ങളുടെ ഈ പ്രവൃത്തി മൂലം വടക്കേ മലബാറിലെ തെയ്യവിശ്വാസി സമൂഹത്തിനുണ്ടായ വിഷമങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം ഇത്തരം പ്രവൃത്തികൾ ഭാവിയിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ആവർത്തിക്കില്ലെന്ന് ക്ഷേത്ര സ്ഥാനികർക്കും വിശ്വാസികൾക്കും ഉറപ്പു നൽകുന്നതായും മുൻകാലങ്ങളിൽ സഹകരിച്ചതുപോലെ തുടർന്നും ഞങ്ങളോട് സഹകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
വടക്കേ മലബാറിലെ കാവുകളിൽ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും ഭാഗമായ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടി കെട്ടിയാടുന്ന തെയ്യക്കോലങ്ങളെ ദൈവിക പരിവേഷത്തിലാണ് വിശ്വാസികൾ ആരാധിച്ചു വരുന്നത്. കാവുകളിൽ വ്രതശുദ്ധിയോടുകൂടി കോലം ധരിക്കുന്ന കനലാടിമാരെ ദൈവിക പരിവേഷത്തോടെയാണ് വിശ്വാസികൾ ദർശിക്കാറ്. ഇതിനുവേണ്ടി വിവിധ സമുദായ അംഗങ്ങൾ ദീർഘകാലത്തെ കഠിന പ്രയത്നങ്ങളിലൂടെയാണ് വലിയൊരു ഭക്ത സമൂഹത്തെ കാവുകളിൽ ഒരുക്കിയെടുക്കുന്നത്. ഈ വിശ്വാസ സമൂഹത്തെയും ഊരാളന്മാരും ഏതോ ഒരു ദുർബല നിമിഷത്തിൽ മറന്നുപോയതിനാലുള്ള മനോവേദനയോടെയാണ് ഈ പത്രക്കുറിപ്പിനാധാരം. 2024 നവംബർ മാസം യുഎഇയിലെ അജ്മാനിലുള്ള പ്രവാസികളായ ചില ഭക്തർ നടത്തിയ കളിയാട്ട മഹോത്സവത്തിൽ ഞങ്ങൾ തെയ്യം കെട്ടിയിരുന്നു. നേർച്ചയായി ഗൃഹങ്ങളിലും വയൽത്തറയായും കെട്ടിയാടി വരുന്ന തെയ്യങ്ങളാണെന്ന സങ്കല്പത്തിലായിരുന്നു ഈ തെയ്യങ്ങളെ കെട്ടിയാടാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഇതുമൂലം വിവിധ സമുദായങ്ങളിലെ വിശ്വാസികൾക്കും സ്ഥാനികർക്കും ഏറെ വേദനയും പ്രതിഷേധവും ഉണ്ടായി എന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ബോധപൂർവമല്ലാത്ത ഞങ്ങളുടെ ഈ പ്രവൃത്തി മൂലം വടക്കേ മലബാറിലെ തെയ്യവിശ്വാസി സമൂഹത്തിനുണ്ടായിട്ടുള്ള വിഷമതകൾക്ക് നിർഭാഗ്യം ഖേദം പ്രകടിപ്പിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ കെ പി പ്രസൂൺ പെരുവണ്ണാൻ, കെ പി രാജൻ പെരുവണ്ണാൻ, ചന്ദ്രൻ പെരുവണ്ണാൻ, ബിജു നടുവിൽ, പി വിജേഷ് കൂത്തുപറമ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.